വടക്കൻ സിക്കിമിലെ സൈനിക ക്യാമ്പിലുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്ന് സൈനികർ മരിച്ചു. ആറ് സൈനികരെ കാണാനില്ല. ചാട്ടൻ മേഖലയിൽ കനത്ത മഴയെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് ഈ അപകടമുണ്ടായത്. അസമിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഇതുവരെ അഞ്ച് മരണം സ്ഥിരീകരിച്ചു. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും സ്ഥിതി എന്താണ്? നിലവിൽ എത്രത്തോളം എത്ര ദിവസം ഇങ്ങനെ ഈ രീതിയിൽ കാലാവസ്ഥ പ്രതികൂലമായിരിക്കും?
ആര്യ, സ്ഥിതി അല്പം രൂക്ഷമാണ്. ജൂൺ നാലാം തീയതി വരെ അതിരൂക്ഷമായിട്ടുള്ള മഴ തന്നെയായിരിക്കും വടക്കൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുക എന്നുള്ള കാര്യം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ സിക്കിമിൽ ഇപ്പോൾ വലിയ തോതിൽ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഏഴ് മണിയോട് കൂടിയായിരുന്നു ഈ ചാട്ടൻ എന്ന് പറയുന്ന മേഖലയിൽ ഈ സൈനിക ക്യാമ്പൊക്കെയുള്ള പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകുകയും അതിൽ വലിയ തോതിൽ ആളുകൾ ഒഴുകിപ്പോവുകയും ചെയ്തത്. നാല് സൈനികരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ് നിലവിൽ അവസാനമായി ലഭിച്ച വിവരം. കാണാതായിട്ടുള്ള ആറു പേർക്ക് വേണ്ടി ഇപ്പോഴും രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മൃതദേഹങ്ങളാണ് ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുന്നത്. പക്ഷേ ആ മൂന്ന് പേർ ആരൊക്കെയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ, തിരിച്ചറിയാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. സംസ്ഥാന സർക്കാരും ഒപ്പം എൻ ഡി ആർ എഫിന്റെ സംഘങ്ങളും എല്ലാം തന്നെ രംഗത്തുണ്ട്. ഈ സിക്കിമിൽ വലിയ തോതിൽ വിനോദസഞ്ചാരികളെ ഈ മഴയും വെള്ളപ്പൊക്കവും ബാധിച്ചിട്ടുണ്ട്. കാരണം ലാച്ചും ലാച്ചൻ എന്ന് പറയുന്ന രണ്ട് മേഖലകളിലായി ആയിരത്തി അഞ്ഞൂറിലധികം വിനോദസഞ്ചാരികളാണ് ഇപ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുന്നത്. മാത്രമല്ല, ഈ ആസാമും അരുണാചൽ പ്രദേശും സിക്കിമും മണിപ്പൂരും മേഘാലയയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഏകദേശം അഞ്ചു ലക്ഷം ആളുകളെ ഈ മഴക്കെടുതിയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ആകെ ബാധിച്ചിട്ടുണ്ട്. ഈ ചാട്ടൻ എന്ന് പറയുന്ന മേഖലയിൽ തന്നെ ഈ മണ്ണിടിച്ചിൽ ഉണ്ടായതിന് പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന ജനവാസ മേഖലയിൽ വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചു. അവിടെയുള്ള ആളുകളെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ സർക്കാരും അതുപോലെ എൻ ഡി ആർ എഫും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അരുണാചൽ പ്രദേശിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനാറ് വർഷത്തിനിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മഴ, ഏറ്റവും രൂക്ഷമായിട്ടുള്ള മഴ എന്നുള്ള കാര്യമാണ് കിരൺ റിജിജു കേന്ദ്രമന്ത്രി പോലും വ്യക്തമാക്കുന്നത്. അവിടെ വ്യോമസേനയും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആളുകളെ സുരക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ അവിടെ ആളുകളെ എയർലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വലിയ തോതിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അവിടെ നിന്നും സുരക്ഷാ സ്ഥാനങ്ങളിലേക്ക് മാറ്റാനായിട്ടും ആയിരത്തിന് അടുത്ത് വീടുകൾ നശിച്ചിരിക്കുന്നു. അതുപോലെ നിരവധി മരണസംഖ്യ വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. രണ്ട് ദിവസം കൂടി സമാനമായി വലിയ തോതിൽ മഴയുണ്ടാകും, അതിതീവ്ര മഴയുണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംസ്ഥാനങ്ങളിലെ എല്ലാ മുഖ്യമന്ത്രിമാരുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ എല്ലാ സഹായവും ഇപ്പോൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രക്ഷാദൗത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ മഴ നിൽക്കാത്തതും വലിയ തോതിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതും ഇപ്പോൾ തീസ്ത നദി അ- അടക്കം ആ, വെള്ളപ്പൊക്കമാണ്. അവിടെയെല്ലാം തന്നെ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്ന് ആ, റോഡുകളിലൂടെയെല്ലാം തന്നെ വെള്ളം ഒഴുകുന്നുണ്ട്. അതൊക്കെ വലിയ ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. അടുത്ത രണ്ട് ദിവസം കൂടി സ്ഥിതി വലിയ ഗുരുതരമായി തന്നെ തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, അർജുന അർജുനാണ് വിവരങ്ങൾ നൽകിയത്.